ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഈ വിഷയം പരസ്യമായി തുറന്നു പറയണം എന്നാഗ്രഹിച്ചപ്പോൾ ഒരു ജനകീയ വിചാരണ തന്നെ ഈ വിസ്ഡം പൗരോഹിത്യ സഭയെ സംബന്ധിച്ച് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ഇടം തിരിഞ്ഞു നിന്ന് ഇവരുടെ വാദങ്ങളും പ്രവർത്തനങ്ങളും പ്രമാണവിരുദ്ധം തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് പല ആളുകളും മാഷാ അള്ളാ രംഗത്ത് വന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, കഴിഞ്ഞ നമ്മുടെ പാർട്ട് രണ്ടിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറിന് കൊപ്രക്കളത്ത് വെച്ച് കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പ്രവർത്തകർ തട്ടിക്കൂട്ടിയ ദുർമന്ത്രവാദിയായിരുന്നു താൻ, കശ്ഫ് അടങ്ങുന്ന ഷിർക്കൻ മന്ത്രവാദ പ്രവർത്തനങ്ങളായിരുന്നു താൻ നടത്തിയിരുന്നത്. അങ്ങനെ അഞ്ച് കൊല്ലക്കാലം കെ എൻ എമ്മിൻ്റെ പള്ളിയിൽ ഖത്തീബായി സേവനമനുഷ്ഠിക്കുമ്പോൾ തന്നെ കെ എൻ എമ്മുകാർ തന്നെ മന്ത്രവാദിയാണ് എന്ന് പരസ്യമായി പറയുകയും അതേസമയം കെ എൻ എം പള്ളിയിൽ ഖത്തീബായി നിലനിർത്തുകയും ഒക്കെ ചെയ്തിരുന്ന അതേ കെ എൻ എമ്മുകാർ തന്നെ ഇപ്പോൾ തട്ടിക്കൂട്ടി നടത്തിയ പ്രോഗ്രാം ആര് നടത്തിയത്? കെ എൻ എമ്മുകാരെ നടത്തിയതാണെന്ന് സാജിദ് തിരൂരങ്ങാടി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ പറയുന്നത്, ഇങ്ങനെ ഇതുപോലെ പറയുന്നത്. ഇത് കെ എൻ എമ്മിൻ്റെ പേരിലല്ല, ഒരു അഞ്ചാമത്തെ സംഘടനയല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് കെ എൻ എമ്മുകാർ തന്നെയാണ് സംഘടിപ്പിക്കുന്നത് എന്ന് ഈ പ്രോഗ്രാമിനെ പറ്റിയും സാജിദ് തിരൂരങ്ങാടി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കെ എൻ എമ്മിൻ്റെ പരിപാടിയാണോ? അതുമല്ല, അത് ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് എന്ന് ഈ വോയിസിൽ തന്നെ സാജിദ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായിരുന്നാലും ശരി, എങ്ങനെയാണ് സാധാരണ നിഷ്പക്ഷരായ ആളുകൾക്ക് മുമ്പിൽ ഒരു യാഥാർത്ഥ്യ വിരുദ്ധമായ കാര്യത്തെ യാഥാർത്ഥ്യമെന്ന പോലെ അവതരിപ്പിച്ച് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്? അതിന് ഇദ്ദേഹത്തിൻ്റെ സാമർഥ്യവും ഇദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ മികവുമൊക്കെ തെളിയിക്കുന്ന രൂപത്തിൽ ഇയാൾ സത്യത്തിൽ ഒരു യാതൊരു ഉളുപ്പുമില്ലാതെ പച്ച നുണ, ഈമാനിൻ്റെ തരിമ്പ് പോലും ഹൃദയത്തിലില്ലാതെ എന്നൊക്കെ പണ്ട് അനസ് മുസ്ലിയാരെ പറ്റി ഇദ്ദേഹം സൂചിപ്പിച്ചത്, അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കെ എൻ എമ്മിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രായോഗികവൽക്കരണം എങ്ങനെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമാറ് ഈ സാജിദ് തിരൂരങ്ങാടി ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം ഞാൻ ഇതിൻ്റെ വസ്തുത എന്ത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും എങ്ങനെയാണ് ഒരു ചെറിയ സത്യത്തിനോടൊപ്പം ഒരു നൂറ് കളവുകൾ കൂട്ടിച്ചേർത്ത് എങ്ങനെയാണ് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യാൻ ഇദ്ദേഹത്തിൻ്റെ സാമർഥ്യവും ഇദ്ദേഹത്തിൻ്റെ കഴിവും അതൊക്കെ നിങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് ഈ സാജിദ് തിരൂരങ്ങാടി കൊപ്രക്കളത്ത് വന്ന് വെച്ച് വന്ന് പറഞ്ഞ ഒന്നാമത്തെ, അദ്ദേഹം അവിടെ കേൾപ്പിച്ച ഒന്നാമത്തെ ക്ലിപ്പിൻ്റെ അവസ്ഥ ഒന്ന് പരിശോധിച്ചാൽ തന്നെ ഈ ചങ്ങാതി ആരാണ്, ഇവൻ സത്യവിശ്വാസിയാണോ, ഇവൻ കപടനാണോ, ഇവൻ വഞ്ചകനാണോ, ഇവൻ കളവ് പറയുന്നവനാണോ, ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ ഇത് മാത്രം മതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറയട്ടെ. അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ആശയം എന്താണ് എന്ന് നിങ്ങൾക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുശേഷം അതിൻ്റെ യാഥാർത്ഥ്യമെന്ത് അതും കൂടെ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഈ ഒരു അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായി നിങ്ങൾ രംഗത്ത് വന്നോളൂ, ഇൻഷാ അല്ലാ ഞങ്ങളെപ്പോലെ അനവധി ആളുകൾ അത് തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് എന്നോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിസ്ഡം ജിന്ന് വിഭാഗത്തിൻ്റെ അനിസ്ലാമിക വാദങ്ങളും സുന്നത്തിന് വിരുദ്ധമായി നിലനിർത്തുന്ന കശ്ഫ് പോലെയുള്ള അനിസ്ലാമിക ചികിത്സാ രീതികൾ എന്നൊരു വിഷയത്തെ സംബന്ധിച്ച് തന്നെ ഇൻഷാ അല്ലാ സാജിദ് മൗലവി സംസാരിക്കൂ എന്ന് സലഫി ഐക്യസംഘത്തിൻ്റെ ആളുകൾ പറഞ്ഞു. സലഫി ഐക്യസംഘത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രജിസ്റ്റർ ചെയ്ത ഒരു നാലാം മുന്നണിയായി ഇനിയും ഒരു പിളർപ്പും ഒരു സംഘടനയുമാണോ എന്ന് ആരും ബേജാറാകണ്ട. അത് കേരള നദ്വത്തുൽ മുജാഹിദീനിൽ തന്നെ ഉള്ള ഒരുപാട് ആളുകൾ ഇതൊക്കെ സമൂഹത്തിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അതിനകത്തും തന്നെ പുറത്തേക്ക് വന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാനസികമായ പ്രാർത്ഥന കൊണ്ടും അതുപോലെ ഞങ്ങളാൽ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ജനപങ്കാളിത്തം ഈ ജനക്കൂട്ടായ്മയിൽ ഞങ്ങളും പങ്കുചേരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നു. അപ്പോഴേക്കും മാഷാ അല്ലാ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷനിൽ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ട് മനസ്സുമടുത്ത ആളുകളും അതിൻ്റെ കൂടെ കൂടി. അപ്പൊ ഇതൊരു സംഘടന രൂപീകരിക്കാനല്ല, മറിച്ച് ഈ ഒരു അനിസ്ലാമിക വാദങ്ങളെ ജനസമൂഹത്തിൽ കൃത്യമായി പറയാനുള്ള ഒരു പ്രൈവറ്റ് വേദി എന്ന ഒരു കൂട്ടായ്മ മാത്രമേ അതുള്ളൂ. അത് ഈ ഒരു ദൗത്യത്തിന് വേണ്ടി മാത്രം അൽഹംദുലില്ലാ തട്ടിക്കൂട്ടിയതാണ്.
അപ്പോൾ കേട്ടില്ലേ സഹോദരന്മാരെ, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇടപെടരുത് എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇത് ചിലപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കില്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞത് നിങ്ങളൊന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് കേൾക്കുക.
K N M പ്രവർത്തകർ തട്ടിക്കൂട്ടിയതാണ് എന്ന് ഇദ്ദേഹം തന്നെ വളരെ വ്യക്തമായി ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിനോടൊപ്പം കുറച്ചൊക്കെ സത്യങ്ങളും അതിനോടൊപ്പം കുറച്ച് കളവുകളും ചേർത്ത് അദ്ദേഹം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തകരും ഇതോടൊപ്പം ചേർന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് ഉള്ളിലും ഈ പിന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ എതിരെ, അതിൻ്റെ ആദർശത്തിനെതിരെ പിന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ കൊപ്രക്കളത്ത് നിന്ന് തന്നെ ഉണ്ടായി എന്നൊക്കെ രൂപത്തിൽ അദ്ദേഹം പറയുന്നതിൻ്റെ വസ്തുത എന്ത് നമുക്ക് പിന്നെ കേൾക്കാം. പക്ഷേ ഇത് അദ്ദേഹം ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ വല്ലാഹി അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ മനസ്സിലേക്ക് അദ്ദേഹം അവതരിപ്പിച്ച് അതിനെ ഫലിപ്പിച്ച് ആ വളരെ ഒരു പിന്നെ ചാരിതാർത്ഥ്യത്തോടു കൂടിയൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതിലെന്തെങ്കിലും വസ്തുത വേണ്ടേ? ആ വസ്തുത ഉണ്ടെങ്കിലല്ലേ അങ്ങനെയൊക്കെ ഒരു ചാരിതാർത്ഥ്യം കൊള്ളല്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടോ? അത് ഈ ചങ്ങാതിയെ ട്രോളാൻ വേണ്ടി പറഞ്ഞ ഒരു വോയിസ് എടുത്തു കൊണ്ടുവന്നിട്ട് ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഇവനൊക്കെ ആരാണ്, എന്താണ്, ഇവനൊക്കെ എന്ത് പരലോകബോധമാണ്, അത് ട്രോളാൻ വേണ്ടി പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടും അത് അദ്ദേഹം ആ സുഹൃത്തിനയച്ച വോയിസ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതൊക്കെ കൃത്യമായി ബോധ്യപ്പെടും സഹോദരന്മാരെ. ഏതായിരുന്നാലും ഇവിടെ ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞ ഓരോ ഹർഫും നിർത്തി നിർത്തി മറുപടി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഈ ഒരൊറ്റ കാര്യം, ഈ സുഹൃത്ത് അദ്ദേഹത്തിന് അയച്ച വോയിസ് എന്താണ്, അദ്ദേഹം അതെങ്ങനെയാണ് ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നത് മാത്രമാണ് ഞാൻ ഇവിടെ ഇന്ന് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ബാക്കി കൂടെ പറഞ്ഞ് ആ സുഹൃത്തിൻ്റെ വോയിസ് കേൾപ്പിക്കട്ടെ. ശേഷം നമുക്ക് ഇൻഷാ അള്ളാ ആ വോയിസിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് ഈ സാജിദ് തിരൂരങ്ങാടിയുടെ വോയിസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പക്ഷേ ഞാൻ ആ വിഷയം മാത്രം സംസാരിക്കണമെന്ന് വിചാരിച്ച് രംഗത്ത് വന്നപ്പോഴേക്കും ഈ കൊപ്രക്കളത്ത് തന്നെ നമ്മുടെ ഇർഫാൻ ബിൻ ബഷീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ അവൻ എന്നെ വിളിച്ചിട്ട് വേറെ ഒരു കാര്യം പറഞ്ഞു. മൗലവി, ഇവിടെ വിസ്ഡം ഇസ്ലാമിക് മിഷന്റെ പ്രഭാഷകന്മാരിൽപ്പെട്ട മാലിക് സലഫിയും ശിഹാബ് എടക്കരയും അതുപോലെ തന്നെ ഉള്ള ആളുകളൊക്കെ വന്നിട്ട് വളരെ മോശമായ രൂപത്തിൽ അവരുടെ പഴച്ച വാദങ്ങൾ സ്ഥാപിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കെ എൻ എമ്മുകാരും അതിന് മറുപടി പറയാൻ വരുന്നില്ല എന്നാണ് കേട്ടത്. നിങ്ങളേതായാലും വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ അകത്തളത്തിലുള്ള ചീഞ്ഞു നാറിയ അബദ്ധ ജടിലമായ അന്ധവിശ്വാസങ്ങളെ പറയാൻ വേണ്ടി ഏതായാലും കാത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അവർക്കുള്ളൊരു മറുപടിയും കൂടിയായി നിങ്ങൾ വരൂ പ്ലീസ് എന്ന ഒരു ദയനീയമായ അപേക്ഷ എന്നോട് നടത്തിയപ്പോൾ ഞാൻ അൽഹംദുലില്ലാ മാഷാ അല്ലാ, അള്ളാഹുവിന് സ്തുതി. കാരണം ഈ നാട്ടിൽ നിന്ന് തന്നെ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ അകത്തു നിന്നുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തകന്മാരെ നമ്മളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ധൈര്യമാണത്. പക്ഷേ അവർക്കൊന്നും നമ്മളെപ്പോലെ പബ്ലിക്കായി വന്ന് ഈ കസേരയിൽ ഇരിക്കാൻ ചിലപ്പോൾ ആ സഹോദരന് സാധിച്ചെന്ന് വരില്ല. പക്ഷെ ആ സഹോദരനെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന ഒരു നിറഞ്ഞ ചാരിതാർത്ഥ്യം അൽഹംദുലില്ലാ എനിക്കുണ്ട്. അതുകൊണ്ട് ബർക്കത്തിന് വേണ്ടി അവൻ എന്നെ ക്ഷണിച്ച ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാഞ്ഞാൽ അവനും പിന്നെ എന്നോട് പറയുന്നത് ഉസ്താദ് വന്നു പോയിട്ട് നമ്മൾ ക്ഷണിച്ചോന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഇൻഷാ അല്ലാ അതുകൊണ്ട് ഈ ഐക്യസംഘത്തിൻ്റെ പരിപാടിയിൽ മാനസികമായി തന്നെ അവൻ്റെ പിന്തുണ, ഇനി സാമ്പത്തികമായിട്ട് വല്ല ലൈറ്റ് സൗണ്ടിനും സൗകര്യത്തിനൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടോ, പെർമിഷൻ എടുക്കാൻ അവൻ ഓടിപ്പാഞ്ഞ് കൂടെ നടന്നിട്ടുണ്ടോ, അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പറയാൻ ഒരു വേദി കെട്ടിത്തന്നാൽ അത് ആര് വിളിച്ചാലും, ഇപ്പം സമസ്തക്കാർ വന്നിട്ട് എന്നോട് പറയണെന്ത്, നിങ്ങൾ ഇതൊക്കെ ഒന്ന് തുറന്നു പറയൂ, ഞങ്ങളെ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് കുറേ ഉറുക്കും ഏലസും മൈക്കല്ലും അതുപോലെ ചരടും നൂലും ഒക്കെ ആയി ഈ ഇസ്മിന്റെ പണിയും തൽസമാത്തിന്റെ പണിയൊക്കെ എടുത്ത് നടക്കുന്ന ആൾക്കാർ, ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങളും അതും കൂടി പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് സമസ്തയിൽ പെട്ട കുറച്ച് നിഷ്പക്ഷമതികൾ ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കിയാലോ, അൽഹംദുലില്ലാ ഞാൻ അവിടെയും വന്ന് പറയും. കാരണം ബഹുമാനായ മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ള ആൾക്കാരൊക്കെ അമ്പലത്തിലും അതേപോലെ തന്നെ ജനകീയ കൂട്ടായ്മയിലൊക്കെ പരിപാടി നടത്തുമ്പോൾ ആരും അദ്ദേഹം അതിൻ്റെ ആളാന്ന് പറയാറില്ലല്ലോ. ആ ഒരു ഐഡിയ ഐഡിയോളജി അത് എല്ലായിടത്തും ആവശ്യമാണ്. വല്യു അന്നി വലവു ആയ എന്ന് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ അത് അവരവരെ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ചെയ്യണമെന്നല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെ ബഹുമാനനായ വിസ്ഡം പ്രവർത്തകന്റെ ആ വോയിസ് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൗലവി, എന്താണ് വിശേഷങ്ങൾ? പിന്നെ ഞങ്ങളാ കൊപ്രകളത്ത് മാലിക് സലഫി വന്നിട്ട് ആകെ അലമ്പാക്കി പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആർക്കൂടെ നിൽക്കാൻ കളിയില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്നിട്ട് മറുപടി പറയും. കാരണം കാരണന്മാരാരും മറുപടി പറയാൻ ചാൻസ് ഇല്ല. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ കാരണന്മാർക്ക് സന്തോഷവും ഞങ്ങൾക്കൊക്കെ സന്തോഷവും. അപ്പോൾ നിങ്ങൾ മറുപടി പറയാൻ പറ്റുമോ? ഏ ഞങ്ങളൊന്ന് രക്ഷിക്കും മൗലവി, പ്ലീസ്. പാവങ്ങളാണ്. ഞങ്ങളെപ്പോഴെത്താ?
അപ്പൊ ഇർഫാൻ എന്ന നമ്മുടെ സഹോദരൻ കയ്യും കാലും പിടിച്ച് വിളിക്കുകയാണ്. എങ്ങനെ വരാതിരിക്കുക സഹോദരങ്ങളെ? അൽഹംദുലില്ലാ, അപ്പൊ ഞാൻ വന്നിട്ടുണ്ട്. ഇനി അള്ളാഹു തആല അദ്ദേഹത്തെ പോലെയുള്ള അനവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന വക്രതയില്ലാത്ത വിസ്ഡം പ്രവർത്തകന്മാർക്കും അതുപോലെ നിഷ്പക്ഷമതികളായ ആളുകൾക്കൊക്കെ ഈ വിഷയാവതരണം കേട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഹൃദയവിശാലത അള്ളാഹു തആല നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ സഹോദരന്മാരെ, ഈ സാജിദ് തിരൂരങ്ങാടി ഇപ്പോൾ ഈ സുഹൃത്തിൻ്റെ മെസ്സേജ് കേൾപ്പിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെസ്സേജ് എന്താ?
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അബദ്ധജടിലമായ വിശ്വാസങ്ങൾക്കെതിരിൽ അതിൽ മനം നൊന്ത് ഇടഞ്ഞു നിൽക്കുന്ന ആളുകൾ ഈ സാജിദ് തിരൂരങ്ങാടിയെ സപ്പോർട്ട് ചെയ്ത് പിന്തുണ ചെയ്തുകൊണ്ട് ഈ സാജിദ് തിരൂരങ്ങാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതിനോടൊപ്പം കൂടി കെ എൻ എമ്മിൻ്റെ പ്രവർത്തകർക്കോടൊപ്പം കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ ഭയങ്കര ചാരിതാർത്ഥ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകൾക്കിടയിൽ നൽകുന്നൊരു മെസ്സേജ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനുള്ളിൽ തന്നെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെതിരിൽ ആരെങ്കിലുമൊക്കെ മറുപടി പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ളൊരു മെസ്സേജ്, റോങ്ങായ മെസ്സേജ്, യാതൊരു ഈമാനിൻ്റെ തരിമ്പ് പോലും അവശേഷിക്കാത്ത ഈ ചങ്ങാതി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനോടുള്ള കുടിപ്പക തീർക്കാൻ യാതൊരു വസ്തുതയുമില്ലാത്ത, യാതൊരു യാഥാർത്ഥ്യവുമില്ലാത്ത ഈ സാജിദ് തിരൂരങ്ങാടി കൊപ്രക്കളത്ത് വെച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് കമൻ്റ് അടിച്ചപ്പോൾ ഈ സുഹൃത്ത് പോയി പി എമ്മിലൂടെ പോയി നടത്തിയ ചാറ്റിങ്ങിൻ്റെ യഥാർത്ഥ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും സഹോദരന്മാരെ, എന്താണ് ആ സുഹൃത്ത് അവിടെ ആ വോയിസ് ക്ലിപ്പിലൂടെ ഉദ്ദേശിച്ചത് എന്ന്. അത് അദ്ദേഹത്തെ ട്രോളാൻ വേണ്ടിയാണ്. അത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് എന്നത് ഈ സാജിദ് തിരൂരങ്ങാടിയുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അദ്ദേഹം ഇങ്ങോട്ടും ട്രോളുന്നുണ്ട്. ഈ സാജിദ് തിരൂരങ്ങാടി ഈ സുഹൃത്തിനെ ഇത് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ട്രോളുന്നുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഈ മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ മറുപടികളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇതൊരു പിന്നെ ആത്മാർത്ഥമായ നസീഹത്തോടു കൂടിയുള്ള ഒരു ക്ഷണമാണ് എന്ന് ഒരിക്കലും അന്നം തിന്നുന്ന ബുദ്ധിയുള്ള വിവേകമുള്ള ആളുകൾ കരുതില്ല, വിശ്വസിക്കില്ല എന്നത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതില്ല. ഇവൻ എന്തുമാത്രം വലിയ കപടനും വഞ്ചകനും പിന്നെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ എന്തുമാത്രം പിന്നെ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് പറയാൻ മാത്രം ഇദ്ദേഹത്തിൻ്റെ കഴിവും സാമർഥ്യവും ഒക്കെ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ചങ്ങാതി പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പറയുന്ന മുഴുവൻ കാര്യങ്ങളുടെയും നിജസ്ഥിതി എന്നത് നിങ്ങളൊന്ന് മനസ്സിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ, നിങ്ങൾക്കതൊന്ന് കൃത്യമായി പറഞ്ഞു തരാൻ ഞാൻ ആ വോയിസ് നിങ്ങളവിടെ കേൾപ്പിക്കുകയാണ്. ആ സുഹൃത്തിനെ ഞാൻ ബന്ധപ്പെട്ട സമയത്ത് ആ സുഹൃത്ത് ആ മെസ്സേജുകൾ എനിക്ക് അയച്ചു തന്നു. ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നതിന് മുമ്പേ ഈ സുഹൃത്ത് ആ സാജിദ് തിരൂരങ്ങാടിക്ക് അയച്ച മെസ്സേജുകളിലെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേട്ടാൽ ഇത് ആത്മാർത്ഥമായ വിളിയാണോ, ഇങ്ങനെ ഒരു ബറക്കത്ത് ഈ സുഹൃത്തിൻ്റെ ശബ്ദം കേൾപ്പിച്ച് പരിപാടി തുടങ്ങുന്നതിൽ എന്ത് ബർക്കത്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായിരുന്നാലും ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ബർക്കത്തിന് വേണ്ടി കേൾപ്പിക്കാൻ മാത്രം ഒരു പവിത്രമായ ഒരു ഇഖ്ലാസോട് കൂടിയുള്ള ഒരു വിളിയാണോ, അതല്ല ഇത് ബർക്കത്തിന് വേണ്ടി കേൾപ്പിക്കുകയാണ് എന്നത് ഈ സുഹൃത്തിനെ ട്രോളാൻ വേണ്ടി പറഞ്ഞതാണോ? എങ്കിൽ ഈ ട്രോളാൻ വേണ്ടി പറയുന്ന ഈ വിഷയത്തെ ഈ രൂപത്തിലാണോ സാജിദ് തിരൂരങ്ങാടി നിങ്ങൾ സമൂഹ മധ്യത്തിൽ പ്രസന്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് പരലോകബോധമില്ലേ? നിങ്ങൾ തൊപ്പിയും താടിയും ഒക്കെ വെച്ച്, നിങ്ങളെ തൊപ്പിനെയും താടിനെയും അല്ല നമ്മൾ കളിയാക്കണത്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ തൊപ്പിക്കും താടിക്കും നിരക്കാത്ത പ്രവർത്തനമാണ് സുഹൃത്തെ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അല്ലാതെ താടിയെയോ തൊപ്പിയെയോ ഒന്നും നമ്മളൊരിക്കലും പരിഹസിക്കാനോ ആക്കാനോ നിൽക്കില്ല. നേരെ മറിച്ച് ആ തൊപ്പി, നിങ്ങൾ വെച്ച തൊപ്പിയെയും നിങ്ങൾ വെച്ച താടിയെയും നിങ്ങൾ വെച്ച നീളക്കുപ്പായത്തെയും ഒക്കെ നിങ്ങൾ തന്നെ പരിഹാസ്യമാക്കുന്ന രൂപത്തിലാണ് നിങ്ങളുടെ ജീവിതവും പ്രവർത്തനവും സംസാരവും എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ അന്ന് കൊപ്രക്കളം സാജിദ് തിരൂരങ്ങാടിയുടെ പ്രോഗ്രാം നടക്കുന്നതിന് മുമ്പേ ഈ സുഹൃത്തും സാജിദ് തിരൂരങ്ങാടിയും സംസാരിച്ച അല്ലെങ്കിൽ ചാറ്റ് ചെയ്ത ആ ഭാഗം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരു വിശദീകരണവുമില്ലാതെ ഈ രൂപത്തിൽ പ്രസൻറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നോ ഈ സുഹൃത്ത് സാജിദ് തിരൂരങ്ങാടിയോട് സംസാരിച്ചത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ഞാനത് എനിക്ക് കിട്ടിയ ആ വോയിസുകൾ, ഇനി അതിനുശേഷം അദ്ദേഹം ഒരു വിശദീകരണവും അയക്കുന്നുണ്ട്, അതെല്ലാം കൂടെ ഇവിടെ കേൾപ്പിക്കാൻ സമയമില്ല. അതൊന്നും ആവശ്യമില്ലാത്തത് തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിൻ്റെ ആ പഴയ ചാറ്റ് നിങ്ങളൊന്ന് കേട്ടാൽ മതി. എന്നിട്ട് ആരാണ് ഈ സാജിദ് തിരൂരങ്ങാടി, എന്തുമാത്രം കപടതയും വഞ്ചതയും കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുമാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ ചങ്ങാതി ഒരല്പം സത്യവും ഒരുപാട് കളവുകളും ചേർത്ത് ആളുകളുടെ മധ്യത്തിൽ ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രബോധകരെയും പ്രവർത്തകരെയും ചളിവാരി എറിയാനാണ് ഈ ദുഷ്ടനായ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്നത് നിങ്ങൾ തിരിച്ചറിയുക സഹോദരന്മാരെ. അതുകൊണ്ട് ആ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
കുറച്ച് ശരിക്കും ഇളകിക്കണം, ആകെ ബേജാറായിക്കണം. എന്താ ഇങ്ങനെ വോയിസ് വരാത്തത്? സ്വാധന കുറവുണ്ടോ? രണ്ട് മൈസൂർ പഴം കഴിച്ചാൽ റാഹത്ത് കിട്ടും ഇൻഷാ അല്ലാ.
പുതിയ ചികിത്സാ രീതിയാണോ? ഇജാതി വങ്കത്തരം ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വിസ്ഡം നേരത്തെ നിങ്ങളെ പിടിച്ച് പുറത്താക്കിയാലേ. ഏ നമുക്ക് ഇതിലെന്ത് ഹാലിളക്കം, നിങ്ങളവിടെ ചാവറായിട്ട് വരല്ലേ, അതിലിപ്പോൾ നിങ്ങളെ കാര്യത്തിലാണ് നമുക്ക് സങ്കടം, അത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ നുണം പോകുമ്പോൾ വന്ന് പൊട്ടിച്ച് വിട്ടു പോയിക്കോളൂ, നമുക്കൊരു വിഷയമില്ല. ഓക്കേ, എന്തിനാ വോയിസ് അയച്ചിട്ട് എന്തിനാ നിങ്ങൾക്ക് ക്ലിപ്പിന് അത്രയ്ക്ക് ക്ഷാമായ? നിങ്ങൾ നിങ്ങൾക്ക് അയക്കുന്ന സാധാരണക്കാരയക്കുന്ന ക്ലിപ്പുകൾ വരെ നിങ്ങൾ നിങ്ങളെ പ്രോഗ്രാമിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നണ്ട. നിങ്ങളെപ്പോലൊരു ക്ലിപ്പ് വരെ അനസ് മൗലവിക്ക് ശേഷം മറ്റൊരു ക്ലിപ്പ് വരാനായിട്ട് അല്ല, വേറെ ഒന്നും ഉണ്ടാവില്ല കയ്യിൽ, അതായിരിക്കും അല്ലേ? ഇത്രക്ക് ദാരിദ്ര്യമായ നിങ്ങൾക്ക്. നിങ്ങൾക്ക് വേണ്ടി ലഘുലേഖ അടിച്ചിറക്കുക, നിങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പിൽ പറയുക, ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുക. ഏഹ് അപ്പോഴൊക്കെ അല്ലെങ്കിലും നിങ്ങൾ നമ്മളെ വിശ്വത്തിന്റെ പരിപാടി അവിടെ ലൈവായിട്ട് നടക്കണതിൻ്റെ ഇടയിൽ വന്നിട്ട് കമന്റ് ഇട്ട് പോയ ആളാ. അത് നിങ്ങൾ കമന്റ് ഇടണമെങ്കിൽ തന്നെ മുൻകൂട്ടി കേനന്മാരെ നിങ്ങളെ ചാവറാക്കി തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളവിടെ വരണം, പ്രസംഗിക്കണം ഉള്ള കേനന്മാർ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് പ്ലാറ്റ്ഫോമും മൊത്തം കേനന്മാർ ചെയ്ത് തരുമ്പോൾ ഇനി സ്വാഗതം പറയാനിപ്പോൾ ഞാൻ വേണോ?
ഏഹ് നിങ്ങൾ പരിപാടി നടത്തുമ്പോൾ ഇതേപോലെ സ്വാഗതം പറയാനായിട്ട് അപ്പുറത്ത് വേറെ മൈക്കും സെറ്റും കൊടുത്തിട്ടാണോ സ്വാഗതം പറയലൊക്കെ? അതൊക്കെ കേനന്മാരുണ്ടാവല്ലോ, എല്ലാവരും ഉണ്ടാവല്ലോ, കെ എൻ എമ്മിൻ്റെ എല്ലാ നേതാക്കന്മാരുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പ് തുടങ്ങിയതും ഗ്രൂപ്പിലെ അഡ്മിന്മാരും ഒക്കെ കേനന്മാരാണ്. ഇനി നിങ്ങൾ അവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മക്ക് എന്ത്, ഏഹ് നിങ്ങളവിടെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരാളും മൈൻഡ് ചെയ്യില്ല നിങ്ങളെ കാര്യം. കാരണം നമ്മളവിടെ പരിപാടി വെച്ചത് കേനന്മാർക്ക് കേനന്മാരവിടെ ഉണ്ടാക്കിയ ഫിത്തനക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഏത് നാലഞ്ച് കൊല്ലം, ആറ് കൊല്ലം, ഏഴ് കൊല്ലം നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു പൊതുപരിപാടി പോലും അവതരിപ്പിച്ചില്ല. കേനന്മാരെ ഷർറ് കൊണ്ട് മാത്രം നമ്മളങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ അവതരിപ്പിച്ച് കേനന്മാർ മറുപടിക്ക് വരുന്നുള്ളിടത്ത് നിങ്ങളവിടെ ചാവാറായി. അത്ര ഉള്ളതിൽ അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മാഫി മുഷ്കിൽ.
അപ്പോൾ സഹോദരന്മാരെ, നമ്മുടെ ഇർഫാൻ സാജിദ് തിരൂരങ്ങാടിയുമായി സംസാരിച്ചതിൻ്റെ ചില ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. സാജിദ് തിരൂരങ്ങാടി ഇങ്ങോട്ടും പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഈ നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിങ് നടത്തിയതിൽ നിന്ന് ഈ സാജിദ് തിരൂരങ്ങാടിയെ ട്രോളിക്കൊണ്ട് സംസാരിച്ച ഒരു ഭാഗം അടർത്തിയെടുത്തിട്ടാണ് സാജിദ് തിരൂരങ്ങാടി ആളുകൾക്ക് മുമ്പിൽ അൽഹംദുലില്ലാ, നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിന്ന് തന്നെ ഇതാ ഇടഞ്ഞു നിന്നുകൊണ്ട് ഒരു സുഹൃത്ത് എന്നെ ഇതാ ഇതിലേക്ക് പരിപാടിക്ക് ക്ഷണിച്ചിരിക്കുന്നു, എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട് എന്നൊക്കെ സമൂഹ മധ്യത്തിൽ വന്നിട്ട് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കാനും ഉപയോഗിക്കുന്നത് എന്നത് കാണുമ്പോൾ കേൾക്കുമ്പോൾ സഹോദരന്മാരെ, ഇവൻ്റെയൊക്കെ നിലവാരവും ഇവൻ്റെയൊക്കെ സംസ്കാരവും ഇവനൊക്കെ പറഞ്ഞു കൂട്ടുന്ന കളവുകളും വഞ്ചനയും ചതിയും ഈ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ആഴവും വലിപ്പവും ഒക്കെ ബോധ്യപ്പെടാൻ ഇനി എന്ത് തെളിവാ വേണ്ട? ആയത്തും ഹദീസൊന്നും പിന്നെ കൂട്ടിമാട്ടുമ്പോൾ അത്ര പെട്ടെന്ന് പക്ഷേ സാധാരണക്കാരന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കണ്ടിട്ടെങ്കിലും സഹോദരന്മാരെ, ഇവന്മാരെ ഈ രൂപത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് നേരെ തിരിയുന്ന ആളുകളുടെ നിലവാരവും സ്ഥിതിവിശേഷവും ഇങ്ങനെയാണ്. ഇത്രമാത്രം തരം താന്ന പിന്നെ ഗീബൽസിനെ പോലും നാണിക്കുമാറുള്ള പ്രവർത്തനമാണ് ഈ ചങ്ങാതിമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ആകാശത്തിന് ചുവട്ടിലെ ഷെറുകൾ എന്ന് പറയാൻ മാത്രം കൃത്യമായ യോഗ്യത നേടിയെടുക്കുന്ന ആളുകളാണ് ഇവരൊക്കെ എന്നത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഇത്രയും നാം കേൾപ്പിച്ചത്. അപ്പോൾ സഹോദരന്മാരെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇതിന് ശേഷം ഇദ്ദേഹം പറയുന്ന കായംകുളം കൊച്ചുണ്ണിയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമൊക്കെ സർവശക്തൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.